ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാനൊരു ariyundaയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സാധാരണ തയ്യാറാക്കുന്നതിലും കുറച്ചും കൂടി സാധനങ്ങൾ ചേർത്തിട്ടാണ് ഞാനിത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. അപ്പോൾ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ റേഷൻ അരിയാണ് എടുത്തിട്ടുള്ളത്. അര കിലോ അരി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അരി വറുത്തെടുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ അരി നല്ലതുപോലെ തന്നെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ അരി ഇവിടെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അരിയൊക്കെ ഓരോന്നായിട്ടൊന്ന് പൊട്ടി പൊട്ടി കിട്ടണം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. ഇതിനായിട്ട് ഞാനിവിടെ കാ കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഒരു അരക്കപ്പ് വെള്ളത്തിലൊന്ന് ഉരുക്കിയെടുക്കാം. അതും ഇവിടെ തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചൂടാറിയതിന് ശേഷം അരി ഒന്ന് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കാം. കുറച്ച് തരിയായിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു അൻപത് ഗ്രാം വറുത്ത കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. അതൊരു ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് പൊടിച്ചെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടുന്ന പാകത്തിന് വേണം പൊടിച്ചെടുക്കാനായിട്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് വേണ്ടത് തേങ്ങയാണ്. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ കരിഞ്ജീരകവും കൂടി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കപ്പലണ്ടിയും കരിഞ്ജീരകമൊക്കെ ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോഴേക്കും ഇത് പ്രത്യേക രുചി തന്നെയായിരിക്കും. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ശർക്കര പാനി ഇതിലേക്ക് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഈ ശർക്കര പാനിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി നമുക്കൊന്ന് നല്ലതുപോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഞാനിതിൽ ഒരു ഏലക്ക ഒന്ന് ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് സ്കിപ്പായി പോയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ അതും കൂടി ചെയ്തെടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പം നമുക്ക് ഒരു ഉരുള എടുക്കാൻ പാകത്തിന് വേണം ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതാ ഈ ഒരു പാകത്തിന് വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഞാനെല്ലാം ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം സമയങ്ങളിലൊക്കെ നമുക്ക് ചായ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാനൊന്നുമില്ലെങ്കിൽ കുറച്ച് അരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടു പോകല്ലേ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.